ഹലോ, അസ്സാം വലൈക്കും. ShazFa Boutique പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കൊടുത്തിട്ടുള്ളത് തമ്പനയിൽ കണ്ട പോലെ തന്നെ party wear three piece സെറ്റാണ്. നമ്മൾ മാക്സിമം മാർജിൻ കുറച്ചിട്ടാണ് ഇട്ടിട്ടുള്ളത്. പ്രീമിയം പ്രൊഡക്റ്റാണ് എല്ലാം കാണിക്കുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. എല്ലാ പ്രൊഡക്റ്റിനും ഫ്രീ ഷിപ്പിംഗ് ആണ്. നമ്മൾ ഇന്നലെ ഇട്ട മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഗൗണിൻ്റെ വീഡിയോ ഒരുവിധമെല്ലാം സോൾഡ് ഔട്ട് ആയിട്ടുണ്ട്. മാഷാ അല്ലാ, ഒരുപാട് നന്ദിയുണ്ട്. ഇനി ഇതുപോലെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പം നമ്മൾ കാണിക്കുന്നത് സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ്. ഗ്രേ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോളൊക്കെ നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും സ്കാലപ്പ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അതിൻ്റെ പാൻറ്റിൻ്റെ അടിയിലായിട്ട് സിമ്പിളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഒരു ഗ്രേപ്പ് ഷെയ്ഡിൽ വരുന്നിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. വീഡിയോയിൽ എങ്ങനെയാണ് കളറ് കാണുന്നതെന്ന് അറിയില്ല, പക്ഷേ നല്ല അടിപൊളി കളറാണ്. നല്ല ഡാർക്ക് ഗ്രേപ്പ് കളർ തന്നെയാണ് കേട്ടോ. കണ്ടാൽ ആർക്കും ഇഷ്ടപ്പെടും. നല്ല അടിപൊളി കളറാണ് കേട്ടോ. സിമ്പിൾ വർക്കാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജാണ് കേട്ടോ. അതിൻ്റെ യോക്കിലായിട്ട് സ്റ്റോൺ വർക്കും അതുപോലെ തന്നെ ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഷോള് അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട്. ഷോളിൻ്റെ നാല് സൈഡിലും ലൈസ് വർക്ക് വിത്ത് മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പലാസ പാൻറ്റാണ് ഇതിന് വരുന്നത്. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജാണ്. റേറ്റ് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്. നല്ലൊരു പ്യുവർ ബ്ലാക്ക് ആണ് കേട്ടോ. വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് അറിയില്ല, പക്ഷേ നല്ല അടിപൊളി ബ്ലാക്ക് ആണ്. അപ്പോൾ എടുത്തവർക്ക് ആർക്കും ഡിസപ്പോയിൻറ്റഡ് ആവേണ്ടി വരില്ല. നല്ല സൂപ്പർ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം ആണ് കേട്ടോ.
നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ നിങ്ങളെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുമ്പോൾ ഓപ്പൺ വീഡിയോ എടുക്കണം. എന്നാലാണ് നമുക്ക് റിട്ടേൺ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ വീഡിയോസിലും ഇത് പറയുന്നത് നമ്മൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കാൻ ശ്രദ്ധിക്കുക. എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ വീഡിയോയിൽ കാണിക്കുക. എന്നാലാണ് നമുക്ക് എക്സ്ചേഞ്ച് അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ് കാണിക്കുന്നത്. സൈസ് വരുന്നത് മീഡിയം ആണ് കേട്ടോ. ബ്ലാക്കിൻ്റെ സൈസ് വരുന്നത് മീഡിയം ആണ്. ഗ്രേപ്പ് കളറിൻ്റെ സൈസ് വരുന്നത് ലാർജ് കേട്ടോ. ഒരു പീക്കോക്ക് ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എല്ലാ കളേഴ്സും നല്ല അടിപൊളി കളേഴ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വേഗം വാട്സപ്പ് ചെയ്യാം. നല്ല മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഷോളൊക്കെ തലയിൽ നല്ല ഒതുങ്ങി നിൽക്കുന്ന ടൈപ്പാണ് കേട്ടോ. അങ്ങനെ ഓർഗൻസയുടെ ടൈപ്പല്ല, നല്ല ഒതുങ്ങി കിടക്കുന്ന ടൈപ്പ് തന്നെയാണ് കേട്ടോ.
അപ്പോൾ നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റ് മാത്രമേ അവൈലബിൾ ഉള്ളൂ, ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ആദ്യം നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണം, അതിന് ശേഷമാണ് നമ്മൾ പ്രൊഡക്റ്റ് അയക്കുള്ളൂ കേട്ടോ.
അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മളെ ഗൗൺ തന്നെ എപ്പോഴും പരാതിയാണ്, ഒരുപാട് പേർക്ക് കിട്ടിയിട്ടില്ല എന്ന്.
നെക്സ്റ്റ് കാണിക്കുന്നത് ത്രിബിൾ എക്സ് എൽ വന്നിട്ടുള്ളൊരു ചുരിദാർ സെറ്റാണ് കേട്ടോ. ത്രീ പീസ് സെറ്റാണ് കാണിക്കുന്നത്. അതിൻ്റെ യോക്കിലായിട്ട് സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ബോഡിയിൽ ചെറുതായിട്ട് സിമ്പിളായിട്ട് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോളിൻ്റെ നാല് സൈഡിലും ലേസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ് കേട്ടോ. ഷോളൊക്കെ നന്നായി തലയിൽ കിടക്കുന്ന മെറ്റീരിയൽ തന്നെയാണ്. നമ്മുടെ ഓർഗൻസയുടെ പോലത്തെ തുണിയല്ല കേട്ടോ, വേറെ ഒരു മെറ്റീരിയലാണ്. നല്ല നന്നായി ഒതുങ്ങി കിടക്കുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പാൻറ്റും വരുന്നത് പലാസ പാൻറ് തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ് ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ തന്നെ ഒരു കളർ ചേഞ്ചാണ്. സൈസ് വരുന്നത് ത്രിബിൾ എക്സൽ ആണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. റീസെല്ലിങ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. റീസെല്ലേഴ്സിന് നമ്മൾ ലെസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് നമ്മൾ കോണ്ടാക്ട് ചെയ്യാം. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് ഇപ്പോൾ കാണിക്കുന്നത്. സൈസ് വരുന്നത് ത്രിബിൾ എക്സൽ ആണ് കേട്ടോ. എല്ലാ ഡീറ്റെയിൽസും വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിക്കാനും പറയുന്നുണ്ട്. പക്ഷേ വീഡിയോസ് ഫുള്ള് കാണാണ്ട് അതുപോലെ തന്നെ നമ്മളോട് ഡീറ്റെയിൽസ് ഒന്നും ചോദിക്കാണ്ട് തന്നെ ഓർഡർ ചെയ്തതിന് ശേഷമാണ്, ക്യാഷൊക്കെ ഇട്ടതിന് ശേഷമാണ് ഓരോ ഡീറ്റെയിൽസ് ചോദിക്കുന്നത്. നമ്മൾ പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ റീഫണ്ട് ചെയ്യില്ല കേട്ടോ. കാരണം നമ്മളെല്ലാ ഡീറ്റെയിൽസും വീഡിയോയിലും പറയുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കാനും പറയുന്നുണ്ട്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് നമ്മൾ പാക്കിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
അതുപോലെ തന്നെ നമ്മൾ പ്രൊഡക്റ്റ് ഹോൾഡ് ചെയ്ത് വെക്കില്ല. ആദ്യം ആരാണോ പേയ്മെൻറ്റ് ഇടുന്നത് അവർക്കാണ് നമ്മൾ പ്രൊഡക്റ്റ് കൊടുക്കുള്ളൂ. അങ്ങനെ നമ്മൾ പ്രൊഡക്റ്റ് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് പിന്നീട് വന്നിട്ട് പ്രൊഡക്റ്റ് വേണ്ടാന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ പറയുന്നത്.
അതിൻ്റെ തന്നെ ഒരു ലാവൻഡർ ഷെയ്ഡാണ് കാണിക്കുന്നത്. ത്രിബിൾ എക്സ് എൽ തന്നെയാണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ റീസെല്ലേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, നിങ്ങൾ പോസ്റ്റാണ് കസ്റ്റമർ പറയുന്നതെങ്കിൽ, പോസ്റ്റ് അയക്കാനാണ് പറയുന്നതെങ്കിൽ ഫ്രം അഡ്രസ്സിൽ നിങ്ങളുടെ ഫുൾ അഡ്രസ്സ് വെക്കണം കേട്ടോ. ഡി ടി ഡി സി ആകുമ്പോൾ പേരും ഫോൺ നമ്പറും മാത്രം മതിയാവും. റീസെല്ലേഴ്സിനോടാണ് കേട്ടോ പ്രത്യേകിച്ച് പറയുന്നത്, കസ്റ്റമേഴ്സിനോടല്ല. റീസെല്ലേഴ്സ് ഫ്രം അഡ്രസ്സ് വരുമ്പോൾ ഫുൾ അഡ്രസ്സ് വെക്കണം. പോസ്റ്റ് ആകുമ്പോൾ ഡി ടി ഡി സി ആകുമ്പോൾ പേരും നമ്പറും മാത്രം മതിയാവും കേട്ടോ. വേണ്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്ത് വരുന്നുണ്ട് കേട്ടോ. ഷാള് ലെങ്ത്തും വരുന്നുണ്ട്, നല്ല വീതിയും വരുന്നുണ്ട്.
ഷോളിൻ്റെ നാല് സൈഡിലായിട്ടും ലൈസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും, നല്ല അത്യാവശ്യം ലെങ്ത്തും വീതിയൊക്കെ വരുന്നുണ്ട് ഷോള്.
സൈസിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ചോദിച്ച് ക്ലിയർ ചെയ്തതിന് ശേഷം മാത്രം ഓർഡർ പ്ലേസ് ചെയ്താൽ മതി കേട്ടോ. കാരണം സൈസിൻ്റെ കാര്യത്തിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല. ഇപ്പോൾ വീണ്ടും വീണ്ടും പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പിന്നീടൊരു കംപ്ലൈൻറ്റ് വരാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും ഈ റിട്ടേണിൻ്റെ കാര്യം പറയുന്നത്. അതുപോലെ തന്നെ ഡാമേജ് ഉണ്ടെങ്കിലൊക്കെ നമ്മൾ റിട്ടേൺ എടുക്കും. പിന്നെ നിങ്ങൾ പറഞ്ഞ സൈസല്ല നമ്മൾ അയച്ചിക്കണമെങ്കിലൊക്കെ നമ്മൾ റിട്ടേൺ എടുക്കും. നമ്മളെ ഭാഗത്തു നിന്നുണ്ടായ മിസ്റ്റേക്ക് ആണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും റിട്ടേൺ എടുക്കും. അപ്പോൾ നിങ്ങൾ പറഞ്ഞ സൈസും കളറൊക്കെ ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും മസ്റ്റായിട്ട് ആ വീഡിയോയിൽ കാണിക്കണം, എന്നാലാണ് റിട്ടേൺ ഓപ്ഷൻ അവൈലബിൾ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാണ്ട് വീണ്ടും കംപ്ലൈൻ്റ് ആയിട്ട് വരരുത്, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു പീച്ച് കളറാണ് കേട്ടോ കാണിക്കുന്നത്. ഈ മെറ്റീരിയലിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ കളറിൻ്റെ കൂടെ ഒരു ഗോൾഡൻ ഷെയ്ഡും കൂടെ വരുന്നുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. സൈസ് വരുന്നത് ത്രിബിൾ എക്സ് എൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കേ ഉള്ളൂ. നമ്മുടെ ഈദിൻ്റെ കളക്ഷൻസൊക്കെ എത്തിയിട്ടുണ്ട്, പുതിയ പുതിയ കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോസ് ഓരോ ദിവസം ഇടുന്നതാണ്. വീഡിയോ എടുക്കാൻ സമയം കിട്ടുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇന്നലത്തെ ഗൗണിൻ്റെ ഒരു തിരക്കിലായിരുന്നു. മാഷാ അല്ലാ എല്ലാം സോൾഡ് ആയിട്ടുണ്ട്. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. പിന്നെ ഇതുപോലെ പുതിയ കളക്ഷൻസായിട്ട് നമ്മൾ വരുന്നതാണ്. നെക്സ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസാണ് വരുന്നത് കേട്ടോ. ഒരു ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ്. ഫുള്ള് എംബ്രോയ്ഡറി വിത്ത് സീക്വൻസ് വർക്കാണ് കേട്ടോ. ബോഡി മൊത്തം വന്നിട്ടുണ്ട്. നല്ല ഹെവി വർക്കാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ പാൻറ്റിലും അടിയിലായിട്ടും ചെറുതായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളിനും വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഓർഗൻസയാണ് മെറ്റീരിയൽ വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ വേണ്ടവർ വേഗം സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള നമ്മുടെ പാകിസ്ഥാനി സ്യൂട്ടാണ്. ഫുള്ള് മിറർ സ്റ്റോൺ വർക്കും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ എന്ന് മനസ്സിലാവുന്നില്ല. അതിൻ്റെ അടിയിലൊക്കെ നന്നായിട്ട് സ്റ്റോൺ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. മസ്ലിനാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല മെറ്റീരിയലാണ്. നല്ല നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയലാണ് കേട്ടോ. സ്ലീവിലും അതുപോലെ തന്നെ ടോപ്പിൻ്റെ എൻഡിലായിട്ട് ഇങ്ങനെ മണി പോലത്തെ ലൈസും കൊടുത്തിട്ടുണ്ട്. ഇതിന് പലാസ പാൻറ്റാണ് വരുന്നത് കേട്ടോ. സൈസ് വരുന്നത് എക്സൽ ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്. അപ്പോൾ നല്ല വീതിയും നല്ല നീളമൊക്കെ ഉണ്ട് ഷാള്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം വീതി വരുന്നുണ്ട് ഷാള്. അപ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ഷാളിന് ലെങ്ത് ഉണ്ടോ വീതി ഉണ്ടോ എന്നൊക്കെയാണ്. അപ്പോൾ ആ കാര്യത്തിൽ പേടിക്കണ്ട, നല്ല അത്യാവശ്യം നല്ല ലെങ്ത്തും വരുന്നുണ്ട്, നല്ല വീതിയും വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഒരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. സൈസ് വരുന്നത് എക്സൽ തന്നെയാണ്. ഇനി ഈ കളക്ഷൻസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അതിൻ്റെ നാല് ഷെയ്ഡ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസ് കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫ്രണ്ട്സുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ നമ്മളെ അറിയിക്കാം. ഇനി പുതുതായിട്ട് എന്തൊക്കെങ്കിലും കൊണ്ടുവരണോ അതൊക്കെ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ ഒരു വൈൻ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. നിങ്ങൾക്ക് ആ സ്റ്റോണ് കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ബോഡി മൊത്തം അടിയിലൊക്കെ നന്നായിട്ട് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അത്യാവശ്യം വീതി വരുന്ന പലാസ തന്നെയാണ് വരുന്നത്. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്യുന്ന സമയത്ത് ഡി ടി ടി സി ആണോ പോസ്റ്റ് ആണോ വേണ്ടതെന്നും കൂടെ മെൻഷൻ ചെയ്യണം കേട്ടോ. ഇപ്പോഴും അതാരും ചെയ്യുന്നില്ല. നമ്മൾ അങ്ങോട്ട് ചോദിക്കുകയാണ് പോസ്റ്റാണോ ഡി ടി ടി സി ആണോ വേണ്ടതെന്ന്. നിങ്ങൾക്ക് ഏത് കൊറിയറാണോ വേണ്ടത് വെച്ചാൽ ആ കൊറിയർ കൂടെ നമ്മൾ അയക്കുള്ളൂ. ഇപ്പോൾ ഡി ടി ടി സി ആകുമ്പോൾ ടു ത്രീ ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് കിട്ടും. പോസ്റ്റ് ആകുമ്പോൾ സെവൻ ഡേയ്സിൻ്റെ ഉള്ളിൽ കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ പോസ്റ്റാണ് നമുക്ക് ഹോം ഡെലിവറി ഉള്ളത്. അത് കുറച്ച് ലേറ്റ് ആവും കിട്ടാനെന്നുള്ളൂ. പക്ഷേ പോസ്റ്റാണ് ഹോം ഡെലിവറി. മറ്റേത് നമ്മൾ ഡി ടി ടി സി ഓഫീസിൽ പോയി കളക്ട് ചെയ്യേണ്ടി വരും. എന്നാലും വേഗം കിട്ടുന്നത് ഡി ടി ടി സിന്നാണ് കേട്ടോ. ഒരു ടു ത്രീ ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ ഡി ടി ടി സിന്ന് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതുപോലുള്ള കളക്ഷൻസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഒരുപാട് വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുന്നതാണ്.
നമ്മളെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ പുതുതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.